സി പി ഐ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട സഹകരണത്തിൽ പല തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസവും പല ജില്ലാ കമ്മിറ്റികളും രേഖപ്പെടുത്തുകയാണ്. ഏറ്റവും ഒടുവിൽ സി പി ഐയുടെ പല സീറ്റുകളും അത് ബലം പ്രയോഗിച്ച് തിണ്ണമിടുക്കിലൂടെ സി പി ഐ എം സ്വന്തമാക്കാൻ ശ്രമിക്കുന്നതും അതല്ലെങ്കിൽ സഖ്യകക്ഷികൾക്ക് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സി പി ഐക്കുള്ളിൽ ഒരു വലിയ പുകച്ചിലായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സി പി ഐയുടെ സിറ്റിംഗ് സീറ്റുകളിൽ പലതിലും കൃത്യമായി കേരള കോൺഗ്രസ് എമ്മിന് നോട്ടമുണ്ട് എന്ന് വളരെ വ്യക്തമായി തന്നെ പറയാം. അതിൽ ഒന്ന് പീരുമേട് സീറ്റാണ്. പീരുമേട് സീറ്റിൽ കഴിഞ്ഞ തവണ ജയിച്ചത് വാഴൂർ സോമനാണ്. വാഴൂർ സോമൻ ആയിരത്തി ചില്ലാനം വോട്ടുകൾക്ക് ജയിച്ച ആ മണ്ഡലത്തിൽ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം അവിടെ ഇനി ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം കേവലം ഒരു കൊല്ലം പോലും ബാക്കിയില്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നതിൽ കാര്യമില്ല, ധാരാളം പണച്ചെലവുള്ള വിഷയം കൂടിയാണ്. എന്നാൽ ചില സി പി ഐ സീറ്റുകൾ Kerala Congress M C P I എമ്മിൻ്റെ പക്കൽ നിന്നും ചോദിച്ചു വാങ്ങിക്കാൻ, പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിൽ സി പി ഐ എം പറയുന്നതാണ് അവസാന വാക്ക് എന്നുള്ളത് കൊണ്ട് തന്നെ പറയാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. ഇത് സി പി ഐക്ക് ഒട്ടും പിടിക്കുന്ന കാര്യമല്ല. സി പി ഐ അതുകൊണ്ടാണ് ഇടക്കാലത്ത് യു ഡി എഫുമായി സഹകരിക്കാം എന്നുള്ള ധാരണയിലേക്ക് പലരും നേതാക്കളും വ്യക്തമായ അഭിപ്രായം പറഞ്ഞു തുടങ്ങിയത്. പട്ടാമ്പി എം എൽ എ ആയ മുഹമ്മദ് മുഹ്സിനും മുൻ റവന്യൂ മന്ത്രിയായ കെ ഇ ഇസ്മയിൽ അടക്കം സി പി ഐയുടെ നേതാക്കളും ഇത്തരത്തിൽ ഒരു രീതിയിലേക്ക് പോകണമെന്ന ചിന്ത തോന്നിത്തുടങ്ങിയത് അതുകൊണ്ടാണ്. തൃശ്ശൂരിൽ മുൻപ് എം എൽ എ ആയിരുന്ന, മുൻപ് കൃഷി വകുപ്പ് മന്ത്രിയായിരുന്ന, കഴിഞ്ഞ തവണ സുരേഷ് ഗോപിയോട് പരാജിതനായ അവിടുത്തെ സ്ഥാനാർത്ഥിയായിരുന്ന എസ് സുനിൽകുമാർ പറഞ്ഞത് സി പി ഐയുടെ നേതാക്കൾക്ക് വെളിവും വെള്ളിയാഴ്ചയും ഇല്ല എന്നുള്ളത് തന്നെയാണ്. അതിന് കാരണമാകുന്നത് സി പി ഐ എം നേതാക്കളെ അന്ധമായി വിശ്വസിക്കരുത്, അവർ കൂടെ നിന്ന് ചതിക്കുന്നവരാണ്, അവർ കൃത്യമായും താഴെ തട്ടിൽ S F I A I S F സംഘർഷം മുതൽ നമുക്ക് നോക്കിയാൽ അറിയാം, അവർക്ക് വളരെ വ്യക്തമായിട്ടുള്ള അജണ്ടകൾ ഉണ്ട്. അവരുടെ നിലവിലുള്ള രാഷ്ട്രീയ രീതികൾ പലതും അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഒരു കോമൺ മിനിമം പ്ലാറ്റ്ഫോം എന്ന രീതിയിലേക്കാണ് അവരുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്നത്. പക്ഷേ പലപ്പോഴും അവരിലെ നേതാക്കൾ കാണിക്കുന്ന മര്യാദകേട്, പ്രത്യേകിച്ചും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് മണ്ഡലങ്ങളിലും സി പി ഐ നേതാക്കൾക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ സി പി ഐ എം പ്രവർത്തകർ ഇറങ്ങിയില്ല എന്നുള്ള ശക്തമായിട്ടുള്ള അഭിപ്രായമായിരുന്നു സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിൽ പോലും ഉരുത്തിരിഞ്ഞു വന്നത്. ഇത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന സംഭവ വികാസമാണ്. അതുകൊണ്ട് തന്നെ സി പി ഐ നേതാക്കളെ ആലോചിച്ച് ഓരോ തീരുമാനവും എടുക്കണം. ഇടതുപക്ഷത്തേക്ക് കയറാൻ കൂടുതൽ മുന്നണികൾ തയ്യാറായി നിൽക്കുന്ന സാഹചര്യം അത് സി പി ഐ എം പരമാവധി മുതലെടുക്കാൻ ശ്രമിക്കുകയാണെന്ന് കൂടി സി പി ഐ നേതാക്കൾ തുറന്നടിക്കുകയാണ്. ഞങ്ങൾ പരിപൂർണമായി ഉപാധികളില്ലാതെയാണ് നിങ്ങളോടൊപ്പം നിന്നത്. ഞങ്ങളുടെ പ്രധാനപ്പെട്ട വകുപ്പുകൾ സഖ്യകക്ഷികൾക്ക് കൊടുത്തപ്പോൾ പോലും ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ലായിരുന്നു. വനം വകുപ്പ് സി പി ഐയുടെ കയ്യിലുണ്ടായിരുന്ന വകുപ്പാണ് ഇപ്പോൾ എൻ സി പിക്ക് കൊടുത്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പല നിലപാടുകളെയും എതിർക്കുകയാണ് ഇപ്പോൾ നിരവധിയായ ജില്ലാ കമ്മിറ്റികൾ. അതിലെടുത്തു പറയേണ്ടത് കോട്ടയം ജില്ലാ കമ്മിറ്റി, ഇടുക്കി ജില്ലാ കമ്മിറ്റിയും തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി കൃത്യമായി സി പി ഐ എമ്മിനെതിരെ നീങ്ങണമെന്ന ആവശ്യവുമായി രംഗത്ത് വരികയാണ്. ഇത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ പ്രതിഫലിക്കും എന്നുള്ളതിന് ആർക്കും സംശയം വേണ്ട. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും മുനിസിപ്പാലിറ്റികളിലും ഇത് വലിയ വിഷയമാകും. പല വാർഡുകളിലും അട്ടിമറികൾ നടക്കും.